സർക്കാർ അനുവദിച്ച ബോണസ് നാളിതുവരെയും തൊഴിലാളികൾക്ക് നൽകാത്തതിലും മിനിമം കൂലി ലഭിക്കാത്തതിലും പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ ഗ്രീൻ ഫ്ലെയിംസ് ഇൻഡെയിൻ ഗ്യാസ് ഏജൻസി ഉടമയുടെ വസതിയിലേക്ക് തൃശൂർ ജില്ലാ Gas and Petroleum Workers Union സിഐടിയുവിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. സിഐടിയു ജില്ലാ സെക്രട്ടറിയും യൂണിയൻ പ്രസിഡന്റുമായ എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിഐടിയു ജില്ലാ secretary A S Siddharthan, CPM area secretary K R Jaithran, CITU area secretary Vijayan എന്നിവർ സംസാരിച്ചു.
പ്രക്ഷോഭങ്ങളിലൂടെ നീണ്ട ചരിത്രമുള്ള പോരാട്ടമുള്ള ഒരു ചരിത്രമാണ് സിഐടിയുള്ളത്. കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനം എന്നത് നിരന്തരമായ സമരങ്ങളിലൂടെ, പോരാട്ടങ്ങളിലൂടെ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുത്തിട്ടുള്ള ഒരു സംഘടനയാണ് സിഐടിയു. ആ സിഐടിയുവെ ഏതെങ്കിലും ഭീഷണിയിലൂടെയോ അല്ലെങ്കിൽ പിരിച്ചുവിടലിലൂടെയോ അല്ലെങ്കിൽ ഇവിടേക്ക് സമരം ചെയ്യാതിരിക്കാൻ കോടതിയിൽ പോയത് കൊണ്ട് ഈ സമരം നിർത്തുമെന്ന് മാനേജ്മെന്റ് ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ അവരുടെ കാഴ്ചപ്പാട് മാറ്റിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഗ്രീൻ ഫ്ലെയിം മാനേജർ യഥാർത്ഥത്തിൽ ഒരു പ്രായോഗികമായ സമീപനത്തിലേക്ക് എത്തിച്ചേരണം എന്ന് ഞങ്ങൾ പറയുന്നു. ഞാൻ പറയട്ടെ, തൊട്ടടുത്തുള്ള ഭാരത് പെട്രോളിയം അല്ലെങ്കിൽ ഭാരത് ഗ്യാസ് ഏജൻസി, അവിടുത്തെ തൊഴിലാളികൾക്ക് ബോണസ് കൊടുത്തില്ലേ? ഈ പറഞ്ഞ സംഖ്യ കൊടുത്തില്ലേ? അവിടുത്തെ തൊട്ടടുത്താണ്, ഏതാനും മീറ്ററുകൾ അപ്പുറത്തുള്ള ഭാരത് ഗ്യാസ് ഏജൻസിയിലെ തൊഴിലാളികൾക്ക് ഈ പറഞ്ഞ ബോണസ് കൊടുക്കുമ്പോ എന്തുകൊണ്ടാണ് ഗ്രീൻ ഫ്ലെയിം മാനേജർക്ക് ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഇത് കൊടുക്കാൻ ഇത്ര വൈമുഖ്യം? ഈ പണിയെ സംബന്ധിച്ച് നമുക്കറിയാലോ, സാധാരണ തൊഴിലിൽ നിന്നും വ്യത്യസ്തമായി വലിയ റിസ്ക്കുള്ള പണിയാണ്. കാരണം ഗ്യാസ് ആണ് കൊണ്ടുപോകുന്നത്. ഏത് സമയം പൊട്ടിത്തെറിക്കാവുന്ന ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഒരു വിഷയമാണ് ഗ്യാസ് എന്ന് പറഞ്ഞാൽ. വളരെ റിസ്ക് ഉണ്ട്. ആ റിസ്ക് ഉള്ള ഗ്യാസ് ഒരു ദിവസം 10-ഓ 30-ഓ വീടുകളിലേക്ക് ഇത് എത്തിച്ചേർക്കുക എന്ന് പറഞ്ഞാൽ തൊഴിലാളി അവന്റെ ജീവിതം പന്താടിക്കൊണ്ടാണ് ഇത്രയും അധ്വാനമുള്ള, ഏകദേശം 14.2 കിലോ ഉള്ള ഒരു സിലിണ്ടറാണ്. സാധാരണ സിലിണ്ടറിന്റെ വെയിറ്റ് അതാണ്, 14 കിലോ. അങ്ങനെ എത്രയോ സിലിണ്ടറുകളാണ് ഈ പാവപ്പെട്ട തൊഴിലാളി അവന് വയ്യെങ്കിലും അവന് മഴയുണ്ടെങ്കിലും അതിന് വെയിലുണ്ടെങ്കിലൊക്കെ അത് വിറ്റ് വീട്ടിലേക്ക് എത്തിച്ചേരാണ്. ഒരു ദിവസം പണിക്ക് വന്നില്ലെങ്കിൽ അവന് ചിലപ്പോൾ പണി കിട്ടില്ല. ഇപ്പൊ മുതലാളി പറയുന്നത് എന്താ? നിങ്ങൾ നാളെ വരണ്ട എന്ന് പറഞ്ഞ അറ്റൻഡൻസ് ആബ്സെന്റ് മാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയുമോ? 21-ാം നൂറ്റാണ്ടില് തൊഴിലാളികളോട് ഇത്തരം സമീപനം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പൊ ഇത് കൊടുങ്ങൽ
യൂണിയൻ ജില്ലാ സെക്രട്ടറി മുരളി വി ആർ സ്വാഗതവും യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ഷാജു നന്ദി പറഞ്ഞു. സമരത്തിൽ ജില്ലയിലെ മുഴുവൻ ഗ്യാസ് വിതരണ തൊഴിലാളികളും പങ്കെടുത്തു.